കഴിഞ്ഞ ദിവസം എൻ്റെ ചേച്ചീൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മളെ സബ്സ്ക്രൈബേഴ്സിലെ കുറേ കുട്ടികളാണുള്ളതെന്ന്. അപ്പോഴാണ് ഷീത്തായിട്ട് എനിക്ക് ഈ ഒരു വീഡിയോ കൊണ്ടു തരണത്. അപ്പം ഞാൻ വിചാരിച്ചത് എന്തായാലും പോസ്റ്റ് ചെയ്യണമല്ലോ എന്നുള്ളത്. ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ കഴിവുകളാണ് ഓരോ കുട്ടികൾക്കും ഉള്ളതെന്ന്. അതേപോലെ തന്നെ നമ്മളൊക്കെ ഉള്ളിൽ ഓരോ കഴിവുകളുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇപ്പം എല്ലാ സ്കൂളുകളിലും ശാസ്ത്രമേളയൊക്കെ തുടങ്ങാനായി ഉണ്ടാവുമല്ലോ. ഇത് വേറെ എവിടെയല്ല, ഞങ്ങളെ CM higher secondary സ്കൂളാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ UP കാലഘട്ടമാണ് ഓർമ്മ വന്നത്. ശാസ്ത്രമേളയ്ക്കൊക്കെ ഞാനും പങ്കെടുക്കലുണ്ട്. ഞാൻ പങ്കെടുക്കണ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ത്രെഡ് പാറ്റേൺ ആയിനെ. ഇത് നമ്മളെ വുഡിൻ്റെ പീസിൽ ആണിയൊക്കെ അടിച്ചിട്ട് നൂലൊക്കെ ചുറ്റിയുള്ള ഒരു പരിപാടിയില്ലേ, അതാണ് ഞാൻ പങ്കെടുത്തത്. അങ്ങനെ സ്കൂളിൽ നിന്ന് ഫസ്റ്റ് കിട്ടിയിട്ട് പിന്നെ സബ് ജില്ലയിലേക്ക് കൊണ്ടുപോയി. അത് ഫറോക്ക് ഗണപതിയിൽ വെച്ചിട്ടായിരുന്ന സബ് ജില്ലാ മത്സരം ഉണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് എനിക്ക് ഫസ്റ്റൊക്കെ കിട്ടി. പിന്നെ കിട്ടിയ സർട്ടിഫിക്കറ്റ് തരാന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾ സ്കൂളിൽ അസംബ്ലിയിലൊക്കെ നിൽക്കുമ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ടാണ് തരിക. സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ നമ്മൾ ഫ്രണ്ട്സൊക്കെ വാങ്ങി നോക്കൂലേ. അപ്പോഴാണ് അതിൽ കണ്ടത് ഫസ്റ്റ് കൂടെ ഗ്രേഡ് വന്നത് ബി. അപ്പോൾ ഫ്രണ്ട്സ് പറഞ്ഞത് എന്താ ഫസ്റ്റായിട്ട് ബി ഗ്രേഡ് കിട്ടിയതിന് ഓർക്ക് അങ്ങനെ ഗ്രേഡ് ഇട്ടേ തെറ്റിയോ. കൂടെയുള്ള ഫ്രണ്ട്സ് പറഞ്ഞു ബാ നമുക്ക് ടീച്ചറോടൊന്ന് പറഞ്ഞു നോക്കാം. അപ്പം ഞാൻ പറഞ്ഞ കുഴപ്പമില്ലടി അങ്ങനെ നിന്നോട്ടെ എന്ന്. സംഭവം വേറെ ഒന്നല്ല, UP തലത്തിൽ മത്സരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് എന്തായാലും ഫസ്റ്റ് കിട്ടൂലേ. അപ്പോൾ അത് നിങ്ങളോട് മാത്രം പറയാട്ടെ, ഇനി ആരോടും പറയരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.